മുപ്പത്തിമൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് മുപ്പത്തിമൂന്ന് വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിക്കൊപ്പം.
വിപുലമായ പരിപാടികളോടെ വിശ്വകർമ്മ ദിനാഘോഷം സംഘടിപ്പിച്ച് വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി muvattupuzha താലൂക്ക് യൂണിയൻ. ദിനാഘോഷത്തിന്റെ ഭാഗമായി മഹാശോഭയാത്രയും സാംസ്കാരിക സമ്മേളനവും സംഘടിപ്പിച്ചു. വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി muvattupuzha താലൂക്ക് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ വിപുലമായ പരിപാടികളോടെ വിശ്വകർമ്മ ദിനാഘോഷം സംഘടിപ്പിച്ചു. താലൂക്ക് യൂണിയൻ ആസ്ഥാനമായ വിശ്വകർമ്മ ഭവനിൽ രാവിലെ വിശ്വകർമ്മ പൂജയോടെ ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് വൈകിട്ട് മൂന്നിന് വാദ്യമേളങ്ങളുടെയും വിവിധ കലാരൂപങ്ങളുടെയും നിശ്ചല ദൃശ്യങ്ങളുടെയും അകമ്പടിയോടെ വിശ്വകർമ്മ ഭവനിൽ നിന്നാരംഭിച്ച മഹാശോഭയാത്ര നഗരം ചുറ്റി മുനിസിപ്പൽ ടൗൺ ഹാളിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനം ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു.
നാടിനു വേണ്ടി, സമൂഹത്തിനു വേണ്ടി ഈ സമൂഹം നൽകുന്ന വലിയ വലിയ ആ, അധ്വാനങ്ങൾ, അത് എല്ലായിടങ്ങളിലും നിർമ്മിതികളിൽ ലോകത്തെ മനോഹരമുള്ളതാക്കുന്ന നിർമ്മിതികൾ, അതെല്ലാ മേഖലയിലും ഏറ്റവും നിസ്സാരമെന്ന് തോന്നുന്ന കരകൗശല മേഖലയിൽ നിന്ന് പോലും, ഇനി അതല്ലെങ്കിൽ ജന്മസിദ്ധമായി നമുക്ക് ലഭിക്കുന്ന, മനുഷ്യന് ലഭിക്കുന്ന ആ കഴിവുകൾ, അതാണ് വിശ്വകർമ്മ ഭഗവാന്റെ അനുഗ്രഹം. അത് പ്രത്യേകമായി ലഭിച്ചിട്ടുള്ള ഒരു വലിയ വിഭാഗം എന്നുള്ള നിലയിൽ തലമുറകളായി പരമ്പരകളായി ഈ നാടിൻ്റെ സാംസ്കാരിക പൈതൃകത്തെ നിലനിർത്തുവാൻ, ഈ നാടിനെ സൗന്ദര്യമുള്ളതാക്കി മാറ്റുവാൻ, ഈ രാജ്യത്ത് ഈ രാജ്യത്തെ ലോകത്തിന് മുൻപിൽ ഏറ്റവും മനോഹാരിതയുള്ള പ്രദേശമായി, ഭൂപ്രദേശമാക്കി നിലനിർത്താൻ, ഈ നാടിൻ്റെ സാംസ്കാരികപരമായ ഔന്നത്യത്തെ വളർത്തിക്കൊണ്ടുവന്ന ഒരു വലിയ വിഭാഗം ആളുകൾ, ആ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ അവകാശങ്ങൾ തീർച്ചയായും സംരക്ഷിക്കപ്പെടണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
വിശ്വകർമ്മജരുടെ ആധ്യാത്മിക ഗ്രന്ഥമായ ശ്രീമദ് വിശ്വബ്രഹ്മ മഹാകാവ്യം പുസ്തകത്തിന്റെ താലൂക്കുതല ഉദ്ഘാടനം രണ്ടാർ ശാഖാ പ്രസിഡന്റ് കെ കെ ശിവന് നൽകി എം പി നിർവഹിച്ചു. muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ചടങ്ങിൽ വിവിധ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. ആദ്യകാല പ്രവർത്തകരായ മുതിർന്ന അംഗങ്ങളെയും വിശ്വകർമ്മ ശ്രേഷ്ഠ പുരസ്കാര ജേതാവിനെയും ആദരിച്ചു. V S S taluk union president V V Dineshan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മാത്യു കുഴൽനാടൻ എം എൽ എ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. വി എസ് എസ് സംസ്ഥാന കൌൺസിൽ അംഗം ടി എൻ മോഹനൻ, ജില്ലാ president K K Dinesh, board member C A Ravi, taluk ഭാരവാഹികളായ P K Sinoj, K K Raveendran, Ajaykumar S R, Bijumon M, Manu Blayil, മഹിളാ സംഘം ഭാരവാഹികൾ, സാമുദായിക നേതാക്കൾ, യുവജന ഫെഡറേഷൻ ഭാരവാഹികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.